ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തൂസ് കളപ്പുരക്കൽ വ്ലോഗ്സിത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഈ രണ്ട് ക്യാരറ്റ് വെച്ചിട്ട് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ പോവാണ്. ക്യാരറ്റ് ഡെസേർട്ട് ഞങ്ങൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് ഇതിൻ്റെ തൊലി കഴിഞ്ഞിട്ട് ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ബാ അമ്മ തൊലി കളഞ്ഞൊരു.
ഓക്കേ,
ഫ്രണ്ട്സ്, അമ്മ ക്യാരറ്റിൻ്റെ തൊലി കളഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സാധനത്തോണ്ട് ഇത് ഗ്ര ഇത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഗ്രൈൻഡുകളാക്കി എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഗ്രൈൻഡ് ചെയ്തെടുക്കാം, ഗ്രൈൻഡുകളാക്കി.
അമ്മ ചെയ്തുതരാം മുത്തേ.
വേണ്ട, ഇങ്ങനെ.
ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ.
ഹായ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട മുത്തൂസ് ഇവിടെ ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തെടുക്കാണ്. നമ്മളൊരു പരസ്യത്തിൽ കണ്ടിട്ടില്ലേ മുത്ത ഹൽവ? എന്നിട്ടാ
മറ്റേ ഹാക്കിൻസ് മറ്റേ കുക്കറിന്റെ ഇതില് അദ്ദേഹത്തിന്റെ കൂട്ടുകാരെല്ലാം പെട്ടെന്ന് കയറി വന്നു.
ആ എന്ത് ചെയ്യും ക്യാരറ്റ് ഹൽവ. അപ്പൊ അതുപോലെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ക്യാരറ്റ് ഹൽവ. അപ്പോ മുത്തൂസ് ഇവിടെ ക്യാരറ്റ് ഹൽവയ്ക്ക് ഗ്രൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടുകാർ പെട്ടെന്ന് കയറി വന്നാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, വീട്ടുകാരല്ല കൂട്ടുകാര്.
ആ അശ്ശോ സോറി, അദ്ദേഹത്തിന്റെ കൂട്ടുകാർ പെട്ടെന്ന് കയറി വന്നാലും നമുക്ക് ക്യാരറ്റ് ഹൽവ റെഡിയാക്കാം. അപ്പൊ ഞങ്ങൾ ഈ ഫുള്ളും ഫുള്ളല്ല രണ്ട് ക്യാരറ്റും ഗ്രൈൻഡ് ചെയ്തിട്ട് കാണാം കേട്ടോ.
ഇതിന്റെ തുമ്പ് ഞാൻ അമ്മയ്ക്ക് വെച്ച് തരാണ്. നോക്കൂ,
വാ, ഇത്രയും ചെയ്തോത്ത്. യാ ആ അങ്ങനെ പിടിക്കരുത്.
ഞാൻ ആരാണ് വിചാരിച്ചേ?
അപ്പൊ അതിന്റെ എൻഡ് വേഗം ഒടിഞ്ഞു പോരും. അതിന്റെ എൻഡിലേക്ക് തന്നെ പിടിക്കണം. എൻഡിലേക്ക് തന്നെ അങ്ങനെയല്ലടാ, ഈ ഇവിടെ ഇങ്ങനെ എന്നെ പിടിക്കണം, പേന പിടിക്കുന്ന പോലെ കൈ ഇങ്ങോട്ട് കയറ്റി കയറ്റി കൊണ്ടുവരണം.
ഇങ്ങനെ ആ
നമുക്ക് ലഞ്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് ക്യാരറ്റ് ഹൽവ കഴിക്കാം.
കഴിച്ചാ.
മുത്തൂസിന് ക്ലാസ് ഇല്ലാത്ത ദിവസം ഞങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മുത്തൂസിന് ചെയ്യുന്നല്ലേ.
ആ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് മറ്റേ ഷേക്ക് വേഫർ
ആ വേഫർ ഷേക്ക് അതെല്ലാവരും കണ്ടു നോക്കട്ടെ. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. ആരും അഭിപ്രായം കമന്റ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ക്രാഫ്റ്റും കുക്കിങ്ങും കോമഡിയും വ്ളോഗുകളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം
അതെ
ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ക്യാരറ്റ് ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ
കണ്ടോ, നല്ല പൂ പോലെ ഇരിക്കുന്ന.
കണ്ടോ, ഇത് ഇതുപോലത്തെ സ്ലൈസ് ആയിട്ട്
ഇനി നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം.
റെഡിയാക്കാം. റെഡിയാക്കണ ഷെഫ് ഞാന്
ഞാൻ ഇനി നമുക്കൊരു പാൻ വെക്കാം. ഇത് ഇത്തിരി വലിയ പാനായി മുത്തേ.
കാരണം ഞങ്ങളുടെ വേറെ പെൻ ഞങ്ങളുടെ കാണുവാനില്ല ഗൈസ്, കള്ളം കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ ഇത്രയും ചെറിയ ബിരിയാണി ചെമ്പലാണ് അണ്ടാവിലാണ് ഞങ്ങളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും പോലെ സാധനം ഇത്രയും വലിയ അണ്ടാവിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അണ്ടാവ് അടുപ്പത്ത് വയ്ക്കാം.
ഓക്കെ, ആദ്യം കത്തിക്കാം. മുത്തൂസാണ് ഇവിടെ റെഡിയാക്കാൻ പോകുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് വേണം കേട്ടോ.
ഓക്കെ, നെയ്യ് നല്ലപോലെ ചൂടായി ഉരുകിയിട്ടുണ്ട് കേട്ടോ. ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇടാം. മീഡിയം ഫ്ലെയിം ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നേരം ക്യാരറ്റ് വേവുന്ന വരെ ഇളക്കി കൊടുക്കുക. നെയ്യിൽ കിടന്ന ക്യാരറ്റ് നന്നായി വേവട്ടെ.
ഇപ്പൊ തന്നെ നല്ല മണം.
നെയ്യിൽ കിടന്ന ക്യാരറ്റ് വേവുന്ന മണമല്ലോ മൊത്തം. വാവ്,
എനിക്കുണ്ടല്ലോ ഫ്രണ്ട്സ്, ക്യാരറ്റ് ഇതുപോലെ തോരൻ വെച്ചിട്ട് അതിൽ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുള്ള മുട്ടയും ക്യാരറ്റും തോരനാണ് എൻ്റെ ഫേവറേറ്റ്.
അത് നമ്മൾ മുത്തൂസ് ബട്ടർഫ്ലൈ ചാനലിലിട്ടുണ്ട് അങ്ങനെ ഒരു കറി.
ആ, എനിക്കല്ലാണ്ട് ഇഷ്ടമല്ല ക്യാരറ്റ്.
ഓഹോ ഹോ ഹോ ഹോ. ക്യാരറ്റ് ഹൽവ സന്തോഷത്തിലാണ് കേട്ടോ മുത്തൂസ്.
കഴുതരാഗ കഴുതരാഗം.
കഴുത അഞ്ച് മിനിറ്റ് കുക്കാവണം മുത്തേ. അഞ്ച് മിനിറ്റ് നേരം കുക്കാവണം കേട്ടോ ഫ്രണ്ട്സ്, എന്നാലാണ് ക്യാരറ്റ് വേവുള്ളൂ. ഇത് ക്യാരറ്റ് വേഗം വേവും. എന്താണെന്ന് വെച്ചാൽ നല്ല സ്ലൈസ് ആയിട്ടല്ലേ കട്ട് ചെയ്തിരിക്കുന്നേ. അപ്പോഴേക്കും മുത്തൂസും മിൽക്ക് മെയ്ഡ് കണ്ടോ കഴിച്ചു തീർക്കാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഇതിലേക്ക് വേണ്ട മിൽക്ക് മേഡ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ചുണ്ട്, അത് പിന്നെ നമുക്കല്ല.
മുത്തൂസേ, മുത്തൂസിന്റെ കൂടെ എന്തെങ്കിലും പണി ചെയ്താലേ അതിലെ കുറെ ഐറ്റംസ് മുത്തൂസ് അപ്പൊ തന്നെ കഴിച്ചു തീർക്കും കേട്ടോ. മുത്തൂസ് ഇല്ലാത്തപ്പ ചെയ്യാൻ നല്ലത്. ആ
മുത്തൂസില്ലാത്തപ്പോ ചെയ്ത ബാക്കി ഒന്നും എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അത് ഞാൻ അഴിച്ച് പറക്കിയെടുത്ത് കഴിക്കും.
ഓ എന്തൊരു നോക്കണ്?
അല്ല, അതിൽ ഞാൻ എന്തോരം ഉണ്ടെന്ന്
അയ്യോ മതി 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 തന്നെ, അത്ര മതി.
ഇല്ല,
മിൽക്ക് മെയ്ഡ് അങ്ങനെ കൊറേ കുടിക്കരുത് കേട്ടോ മുത്തേ. താട്ടെ
കാര്യമുള്ളൂ.
തരാൻ പറഞ്ഞിട്ട് തരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. കുറച്ചുള്ളൂ കുറച്ചുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ, കുറച്ചുള്ളൂ ഫ്രണ്ട്സ്, കുറച്ചുള്ളത് പിന്നെ കുറേ ഉണ്ടെന്ന് പറയുന്നത്.
ആ
ക്യാരറ്റ് കിടന്നിട്ട് കുറച്ച് ഇതായിട്ടുണ്ട്. നമുക്ക് ഇതിക്ക് കുറ ആ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് പിയാൽ ഒഴിക്കാം.
അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് ചെറിയ കപ്പ് പാലൊഴിക്കാം കേട്ടോ.
പിയാൽ ഇതോ വൺ ബൈ ഫോർ കപ്പാണത്.
ഓക്കേ, പാലൊഴിച്ചിട്ടുണ്ട് മുത്തൂസ്. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ ടീസ്പൂൺ പഞ്ചസാര ഇടാം കേട്ടോ. അര ടേബിൾ ടീസ്പൂൺ ആണത്, അപ്പോൾ നാല് ടീസ്പൂൺ ഇടും മുത്തൂസേ. ഓക്കെ, മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പാലും പഞ്ചസാര ഇട്ടിട്ടും ഇത് കുറച്ച് നേരം കൂടി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി മിൽക്ക് മെയ്ഡ്, അപ്പോൾ ആ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു വരുമ്പോൾ എന്ത് അടിപൊളി ടേസ്റ്റ് ആവട്ടാ ഫ്രണ്ട്സ്.
ഞാനൊഴിക്കും.
മിൽക്ക് മെയ്ഡ് മുത്തൂസപ്പോ മിൽക്ക് മെയ്ഡ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് മുത്തൂസ് ഒഴിച്ചു. ഇനി ഇത് മിക്സ് ചെയ്യൂ കേട്ടോ, അമ്മ മിക്സ് ചെയ്യാം. നീ അവിടെ നക്കാനിരിക്കല്ലേ, പിന്നെ എങ്ങനെയാ നിനക്ക് മിക്സ് ചെയ്യാൻ പറ്റുക? മുത്തൂസ് ഇവിടെ നക്കാനിരിക്കാണ് കേട്ടോ പാത്രം.
Wow friends, Milk Maid ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു കമന്റ് ആയി ഫ്രണ്ട്സ്.
wow,
കാണാം മിൽക്ക് മെയ്ഡിന്റെ ഒരു പവർ.
ആ പവർ
മിൽക്ക് മെയ്ഡ് തന്നെ കഴിക്കാനും മിൽക്ക് മെയ്ഡ് ഇഷ്ടമുള്ള ഒരു കമന്റ് ആയി ഫ്രണ്ട്സ്.
കമന്റ് ചെയ്തു. മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഇളക്കണം കേട്ടോ. മുത്തൂസ ചൂടോട് കൂടി കഴിച്ച നല്ല ടേസ്റ്റാ. ഓ എന്തൊരു ടേസ്റ്റ് ഫ്രണ്ട്സ്. വാവ്, ഇനി
നാക്കും പൊള്ളി ടേസ്റ്റും കൂടി.
ഇതിന്റെ ടേസ്റ്റ് കണ്ട് ഇപ്പൊ തന്നെ കഴിച്ചു തീർക്കാൻ തോന്നുന്നു അല്ലേ മത്തേ?
യാ,
ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഫ്രണ്ട്സ്.
ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ ഒരു പ്രതീക്ഷയുണ്ട്.
ഉണ്ടായിരുന്നു അല്ലേ? എനിക്ക് പക്ഷെ വലിയ പ്രതീക്ഷ ഉണ്ടായില്ല. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റ് ഇപ്പൊ തന്നെ. എൻ്റെ ഓ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റ്.
ഇനി ഇതിലേക്ക് ഇനി നമുക്ക് ഇതിലേക്ക് കാഷ്നട്ടും കാഷ്നട്ടും പിസ്തയും കുറച്ചൊന്ന് ബ്ലെൻഡ് ചെയ്ത് തരാം.
അതന്നെ
ഇത് എന്താ പറയുക, കടിക്കാൻ പറ്റണല്ലോ നമുക്ക് എന്ന ഇടയിലൊന്ന് കടിക്കാനായിട്ട് അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് പൊടിച്ചത് കേട്ടോ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ടെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് two pinches of cardamom powder,
Cardamom powder ഇടാം കേട്ടോ. ടു പിഞ്ചസ് ഏലക്കാ പൊടി, കാഡ്മൻ പൗഡർ ഇടാം.
നമ്മുടെ ഏലക്കാ പൊടി
രണ്ട് പിഞ്ചിട്ടാൽ മതി കേട്ടോ. വാ, ഇനി അങ്ങോട്ട് മിക്സ് ചെയ്യാത്തേ, മിക്സ് ചെയ്യാ. മുത്തൂസിന് ഏലക്കാപ്പൊടിയും കൂടി ഇട്ടപ്പോൾ നല്ല സ്മെല്ല്. നല്ല പോലെ ഇതൊന്ന് വലിയട്ടെ കേട്ടോ.
നന്നായിട്ട് ഒലർത്തിയെടുക്കണം.
ഒലർന്നു കൊടുക്കാം. പിന്നെ നമുക്കിത് ബോളാക്കുകയും ചെയ്യാം കേട്ടോ. ബോൾസ് ആക്കി കഴിക്കാം.
സ്പൂൺ കൊണ്ട് എടുത്ത് കഴിച്ചാൽ മതി.
സ്പൂൺ കൊണ്ട് എടുത്ത് കഴിക്കും ഞാൻ.
നല്ല രണ്ടാവിലിട്ടിട്ട് സ്പൂൺ കൊണ്ട് ഞം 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 ഞം.
ഞം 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 ഞം.
ഞാൻ പല സമയത്ത് പല രീതിയിലാണ് പിടിക്കും. ഇപ്പം ഞാൻ ഇങ്ങനെ പിടിക്കും, ചില സമയത്ത് ഇങ്ങനെ പിടിക്കും, ചില സമയത്ത് ഇങ്ങനെ പിടിക്കും.
ഇതിപ്പോ കണ്ടോ, വലിഞ്ഞ് നല്ല പോലെ പാലൊക്കെ വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ഓഫ് ചെയ്യാം.
നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അതന്നെ.
അത് കഴിഞ്ഞിട്ട് ഇതിനെ ചൂടാറിയതിന് ശേഷം നമ്മളിത് വേറെ പാത്രത്തിലേക്ക് സർവ് ചെയ്തിട്ട് അത് കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജ് വെച്ചൊരു ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞെടുത്ത് കഴിക്കുമ്പോൾ
വാ,
വയൽ കപ്പലോട് കപ്പൽ
കപ്പലോട. ഇത് ഇത് നമുക്ക് വേണമെങ്കിൽ ബോള് ബോളുകളാക്കി വെക്കാം കേട്ടോ.
വേണ്ട,
ജസ്റ്റ് സ്പൂൺ കൊണ്ടോ കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. അല്ലെങ്കിൽ ബോൾസ് ആക്കി വെക്കാം. ബോൾസ് ആക്കുമ്പോൾ നമുക്ക് ഓരോ ബോളുകൾ എടുത്ത് ഇങ്ങനെ കഴിക്കാം. മുത്തൂസിന് ഇങ്ങനെ വെറുതെ വെച്ച് സ്പൂൺ കൊണ്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോ അപ്പൊ ഞങ്ങള് ചൂടാറട്ടെ കേട്ടോ.
നമുക്ക് ചൂടാറായിട്ട് അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സർവ് ചെയ്ത് ഫ്രിഡ്ജിക്ക് പാത്രത്തിലേക്ക് സർവ് ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അത് കാണാം. ആ അത് ശരി, ഇവിടെ മുത്തൂസ് ചൂടാറുമ്പേക്ക് ഇതെടുത്ത് കഴിക്കാണ് കേട്ടോ ഫ്രണ്ട്സ്.
കണ്ടു.
പോവാ.
ടാറ്റാ.
ആ ഇത് നോക്കട്ടെ, കൊണ്ടോ ചൂടാറുമ്പേക്ക് മുത്തൂസ് കുറച്ചെടുത്ത് പോയിട്ടാ. ചൂടാറി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്ന സാധനമാണ് ഫ്രണ്ട്സ് ഇത്. ഓ മുത്തൂസ് കഴിക്കണ എനിക്കും.
മുത്തൂസ് ബോളാക്കണം. ഇത്ര എടുത്ത മുത്തേ, തണുത്തിട്ട് തിന്നാലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും.
ഇപ്പൊ തിന്നുമ്പോ ഒരു വൈബ്.
ആ വൈബില്ലേ, തണുത്ത നല്ല ടേസ്റ്റ് ആയിരിക്കും മുത്തേ. കുറച്ച് നേരം തണുപ്പിച്ചാൽ മതി കേട്ടോ ഫ്രണ്ട്സ്, അധികം നേരം തണുക്കണ്ട. ഞാനൊരു ബോൾ കഴിക്കട്ടെ കേട്ടോ. ചെറിയ ചൂടുണ്ട് കേട്ടോ, കുറച്ച് ചൂടാറിയിട്ടുണ്ട്.
ഞാൻ കഴിക്കാം ആദ്യം.
അയ്യോ
അടിപൊളി.
എന്തൊരു ടേസ്റ്റ് ഫ്രണ്ട്സ്. അയ്യോ
അടിപൊളി.
ഇത് ക്യാരറ്റ് ആണല്ലോ മുത്തത്.
കേട്ടല്ല കേട്ടല്ല കേട്ട ഞാനിങ്ങനെ കഴിക്കില്ല. ചൂടായിട്ട് വെക്കാം,
ഇനി ചൂടാറി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ ക്ഷമ ക്ഷമ വേണം നമുക്ക്.
അതിനോ ക്ഷമില്ല.
അതും ടേസ്റ്റ് അറിയണ്ടേ, ഇപ്പൊ തന്നെ കഴിച്ചു തീർത്താലേ.
അമ്മ അത് അടച്ചെവിടെയെങ്കിലും കൊണ്ടുവയ്ക്കുക. ഞങ്ങൾ
നമുക്കൊരു നാലഞ്ച് ക്യാരറ്റൊക്കെ എടുത്ത് റെഡിയാക്കായിരുന്നല്ലോ മറ്റേ.
ഇതെന്തായാലും നാളേക്കൊന്നും ഉണ്ടാവില്ല. ഇന്ന് തന്നെ ഇപ്പൊ തന്നെ തരുമോ ഫ്രിഡ്ജിൽ നിന്ന് എടുത്താ. ക്യാരറ്റ് ഡെസേർട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ആയിട്ടുണ്ടാവണം. അപ്പൊ നമുക്കത് പുറത്തെടുക്കാം.
പുറത്തെടുക്കാം. നോക്കട്ടെ മുത്തേ, മുത്തേ. ആഹാ, ഇതെന്താ ഹനുമാൻ മല കൊണ്ടുപോകണം മുത്തത്. കാണുമ്പോ തന്നെ എന്തൊരു ഭംഗിയാലോ മുത്തേ.
കഴിക്കുമ്പോഴും അതുണ്ടാവില്ലോ. നേരത്തെ ചൂടോടെ കഴിച്ചാട്ടോ, ഇനി തണുപ്പോടെ. അടിപൊളി.
അടിപൊളി. ഞാൻ കഴിച്ചോട്ടെ ഫ്രണ്ട്സ്.
നമുക്ക് ചൂടോടെ കഴിക്കുന്നത് ഇഷ്ടമായ.
എന്തൊരു ടേസ്റ്റ് ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം
അടിപൊളി ഫ്രണ്ട്സ്, ഒന്നും പറയാനില്ല, മസ്റ്റ് ട്രൈ ആണ്.
ഫ്രണ്ട്സ് അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.